വിശദമായ വാർത്തകളിലേക്ക്. കരുനാഗപ്പള്ളി തഴവയിൽ വെള്ളക്കെട്ടിൽ വീണ് രണ്ട് കുട്ടികൾ മരിച്ചു. മരിച്ചത് തൊടിയൂർ സ്വദേശികളായ വിദ്യാർത്ഥികൾ. കുട്ടികളുടെ മരണം തൊടിയൂർ ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തി. തഴവ ഗ്രാമപഞ്ചായത്ത് മാങ്കുളത്ത് ചാലിനോട് ചേർന്ന് ചെളിയെടുത്ത കുഴിയിൽ വീണാണ് പുലിയൂർ വഞ്ചിത്തക്ക് കാക്കോന്റയത്ത് അബ്ദുൽ ലത്തീഫ് ലബ്ബയുടെ മകൻ 12 വയസ്സുള്ള ബിലാൽ ലബ്ബ, മീനത്തേതിൽ കിഴക്കതിൽ ഷിഹാബുദ്ദീന്റെ മകൻ 13 വയസ്സുള്ള ഷഹീർ എന്നീ കുട്ടികൾ മരിച്ചത്. ഉച്ചയ്ക്ക് 12:30 നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. സ്വകാര്യ വ്യക്തി ഇഷ്ടിക നിർമ്മാണത്തിനായി എടുത്ത കുഴിയിലെ വെള്ളത്തിൽ മുങ്ങിയാണ് വിദ്യാർത്ഥികൾ മരിച്ചത്. കൂട്ടുകാർക്കൊപ്പം മീൻ പിടിക്കാനായി എത്തിയ ഇവർ കാൽവഴുതി വെള്ളക്കെട്ടിലേക്ക് വീഴുകയായിരുന്നു. ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ച ജിത്തു എന്ന കുട്ടിയും വെള്ളത്തിൽ വീണു. കൂട്ടുകാർ ബഹളം വെച്ചതോടെ സ്ഥലത്തെത്തിയ പ്രദേശവാസികൾ ജിത്തുവിനെ മുടിയിൽ പിടിച്ച് കയറ്റി രക്ഷപ്പെടുത്തി. തൊടിയൂർ YMM central സ്കൂളിലെ 6ഉം 7ഉം ക്ലാസ് വിദ്യാർത്ഥികളാണ് മരിച്ച ബിലാൽ ലബ്ബയും ഷഹീറും. ഇരുവരുടെയും മൃതദേഹം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു.